നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആധുനിക സംവിധാനങ്ങളോടുകൂടി സജ്ജീകരിച്ച K S R T C Aluva bus ടെർമിനലിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന പരിപാടിയിൽ Anwar Sadath M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുഖ്യ അതിഥികളായി Benny Behanan M P, J B Mather M P എന്നിവരും മറ്റു ജനപ്രതിനിധികളും പങ്കെടുക്കും. യാത്രക്കാർക്കായി മികച്ച സൗകര്യങ്ങളാണ് ബസ് ടെർമിനലിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് K S R T C അറിയിച്ചു. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് ചതുരശ്ര അടിയിൽ രണ്ട് നിലകളായാണ് നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ ബസ് സ്റ്റേഷൻ കെട്ടിടം. ഗ്രൗണ്ട് ഫ്ലോറിൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ചതുരശ്ര അടി, ഒന്നാം നിലയിൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ചതുരശ്ര അടി, ഗ്രൗണ്ട് ഫ്ലോറിൽ ticket counter, station office, police aid post, ആറ് സ്റ്റാളുകൾ, നൂറ്റി എഴുപത് സീറ്റുകളുള്ള വെയിറ്റിംഗ് ഏരിയ, ക്യാൻറ്റീനും സ്ഥിതി ചെയ്യുന്നു. നാല് ടോയ്ലറ്റുകൾ, എട്ട് യൂറിനറുകൾ, മൂന്ന് വാഷ് ബേസിനുകൾ അടങ്ങിയ ജെന്റ്സ് വെയിറ്റിംഗ് റൂമും നാല് ടോയ്ലറ്റുകൾ, മൂന്ന് വാഷ് ബേസിൻ അടങ്ങിയ ലേഡീസ് വെയിറ്റിംഗ് റൂമും അംഗപരിമിതർക്കുള്ള രണ്ട് ടോയ്ലറ്റുകളുമുണ്ട്. ഒന്നാം നിലയിൽ അഞ്ച് ഓഫീസ് റൂം, നാൽപ്പത്തിമൂന്ന് സീറ്റുള്ള വെയിറ്റിംഗ് ഏരിയ, നാല് ടോയ്ലറ്റുകൾ, നാല് യൂറിനുകൾ ഉള്ള ജെന്റ്സ് വെയിറ്റിംഗ് റൂം, നാല് ടോയ്ലറ്റുകളുള്ള ലേഡീസ് വെയിറ്റിംഗ് റൂം, അംഗപരിമിതർക്കുള്ള ഒരു ടോയ്ലറ്റ് എന്നിവയും സ്ഥിതി ചെയ്യുന്നു. ഒന്നാം നിലയിലേക്ക് കയറാൻ രണ്ട് ലിഫ്റ്റുകളും മൂന്ന് സ്റ്റെയർ കേസുകളും അഗ്നിശമന സാമഗ്രികളും ക്രമീകരിച്ചിട്ടുണ്ട്. മുൻഭാഗത്ത് പതിനെട്ട് ബസ് ബേക്കുകളടക്കം മുപ്പത് ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനും ഇരുചക്ര വാഹനങ്ങൾക്കുമുള്ള പാർക്കിംഗ് ഏരിയയും പുതിയ ബസ് സ്റ്റേഷനിലുണ്ടെന്ന് K S R T C അറിയിച്ചു. അതിനിടെ K S R T C വിരൽത്തുമ്പിലാക്കുന്ന software കൊണ്ടുവരുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ആർ സി ബുക്ക് പേപ്പർ ക്ഷാമം പരിഹരിക്കാൻ നടപടി തുടങ്ങി. ഡ്രൈവിംഗ് ടെസ്റ്റ് വ്യവസ്ഥകൾ കർശനമാക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. രണ്ടര വർഷത്തിനുള്ളിൽ K S R T C ഒരു പരിധിവരെ നേരെയാക്കാനാകും. താനായി കാക്കാൻ പോകില്ല. പത്ത് ശതമാനം ജീവനക്കാർ പ്രശ്നക്കാരാണ്. ബാക്കിയുള്ള തൊണ്ണൂറ് ശതമാനവും കഠിനാധ്വാനികൾ. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പണം കൊണ്ട് കൊടുത്തിട്ടും ധൂർത്തടിക്കുന്നതാണ് തൊഴിലാളികളെ അലട്ടുന്ന വലിയ പ്രശ്നം. അത് പരിഹരിച്ചാൽ K S R T C നന്നാകുമെന്നും K V Ganesh Kumar പറഞ്ഞു. കെ എസ് ആർ ടി സിയെ വിരൽത്തുമ്പിലാക്കുന്ന സോഫ്റ്റ്വെയർ കൊണ്ടുവരും. അതിന് മുഖ്യമന്ത്രിയിൽ നിന്ന് അനുമതി വാങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചില മാധ്യമങ്ങൾ താൻ പറഞ്ഞത് മറ്റൊരു തരത്തിൽ വളച്ചൊടിക്കുന്നുവെന്ന് ഇലക്ട്രിക് ബസ് വിവാദത്തിൽ അദ്ദേഹം പ്രതികരിച്ചു. ഇലക്ട്രിക് ബസ്സുകൾ സമ്പൂർണ്ണമായി ഇതുവരെയും എവിടെയും വിജയിച്ചിട്ടില്ല. അതാണ് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡ്രൈവിംഗ് ടെസ്റ്റ് വ്യവസ്ഥകൾ കർശനമാക്കുന്ന തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല. എന്തെതിർപ്പുണ്ടായാലും ലൈസൻസ് പരിഷ്കാരം നടപ്പാക്കും. പാർക്കിംഗ് ടെസ്റ്റുകളുടെ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. കേരളത്തിൽ ഡ്രൈവിംഗ് അച്ചടക്കം കുറവാണ്. ആദ്യം വന്ന ആൾ ആദ്യം പോട്ടെ എന്ന മാന്യത നമുക്കില്ല. ദേശീയപാത വരുന്നതോടെ അപകടങ്ങളുടെ എണ്ണം കുറയുമെന്നും മന്ത്രി പറഞ്ഞു. പണമില്ലാത്തത് മാത്രമല്ല ഡ്രൈവിംഗ് ലൈസൻസ് വിതരണ പ്രതിസന്ധിക്ക് കാരണം. ചില സാങ്കേതിക പ്രശ്നങ്ങളുമുണ്ട്. വടക്കേ ഇന്ത്യൻ ലോബി അകാരണമായി കോടതികളെ സമീപിക്കുന്നു. സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരെ ഒരു കമ്പനിക്കാർ വിഷയമെത്തിച്ചു. പ്രശ്നം പരിഹരിക്കാൻ അടിയന്തരമായ നീക്കം നടത്തുന്നുണ്ടെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.